അതായത് രാജ്ഭവനിലെ ഭാരതാംബയെ തള്ളി BJPയുടെ പോസ്റ്റ് എന്ന് പറയാം.
യഥാർത്ഥ ചിത്രം RSS കൊടിയേന്തിയ ഭാരതാംബയുടേത് ആയിരുന്നുവെങ്കിൽ
രാജ്ഭവനിലെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ മാറ്റി BJP കയ്യിൽ ത്രിവർണ്ണ പതാക, ഇന്ത്യയുടെ ദേശീയ പതാക പിടിച്ചിരിക്കുന്ന ഭാരതാംബയാണ് കാണുന്നത്.
ഉറപ്പായിട്ടും
ഇപ്പോൾ രാജ്ഭവനിലെ വിഷ്വലും കാണാം നമുക്ക്.
അരുൺ, ഇത് അത്ര
പ്രസാദെ, നമ്മൾ രണ്ട് ദൃശ്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. രാജ്ഭവനിൽ ഉള്ള ദൃശ്യത്തിൽ കാവിക്കൊടി കാണാം, BJPയുടെ പോസ്റ്ററിൽ ദേശീയ പതാകയും കാണാം.
അല്ല അരുൺ,
പറഞ്ഞോളൂ TV Prasad.
അല്ല അരുൺ, ഇതിൽ ഉറപ്പായിട്ടും ഇതൊരു അശ്രദ്ധയുടെ ഭാഗമായി വന്നതാണെന്നോ ഒന്നും പറയാൻ കഴിയില്ല. കാരണം യഥാർത്ഥത്തിൽ ഭാരതാംബയുടെ ചിത്രം ഒരുപക്ഷെ ഈ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്നത് തന്നെ ആയിരിക്കണം. ഇത്തരം കാർഡ് ചെയ്യുന്നവർ ഒരുപക്ഷെ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുന്ന പടമായിരിക്കണം. നമ്മളും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പടമാണ് ആദ്യം വരിക. യഥാർത്ഥത്തിൽ അങ്ങനെ ഇനി അബദ്ധം പറ്റിയതാണോ എന്നറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ഇന്ന് സമരം നടത്തുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ കൊടിയുടെ പേരിലാണ്. ഒരുപക്ഷെ അത് ദേശീയ പതാക ഏന്തിയ ആ ഭാരതാംബയായിരുന്നുവെങ്കിൽ ഈ ബഹിഷ്കരണം തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഓക്കെ,
ദേശീയ പതാക ഏന്തി ഒരാൾ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് നടത്തുന്ന സമരത്തിൽ അവരുടെ കൊടി ദേശീയ പതാകയായി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെന്തായാലും ഒരു മാറ്റം നല്ലതാണ്. പക്ഷേ ആ മാറ്റം പൂർണ്ണമല്ല എന്നുള്ളതാണ് അപ്പോഴും നിൽക്കുന്നത്. അപ്പോഴും ആ ചിത്രത്തിൽ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. അത് ഏത് ചിത്രകാരൻ വരച്ചതാണ്, അത് ഏത് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്നു തുടങ്ങിയ ചോദ്യങ്ങളും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും കാവിക്കൊടി വിട്ട് പകരം ദേശീയ പതാകയെ പിടിപ്പിച്ചിട്ടുണ്ട് ഭാരതാംബയിൽ എന്നുള്ളതാണ്. ഇന്നലെ നമ്മുടെ രാജ്ഭവനിലുള്ള ഭാരതാംബയുടെ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഭൂപടം കാണുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഭാരതാംബ മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ അമ്പയുണ്ട്, പാകിസ്ഥാൻ അമ്പയുണ്ട്, അതിൽ നേപ്പാളാമ്പയുണ്ട്, ബർമാമ്പയുണ്ട് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം അതിനകത്ത് ഈ രാജ്യങ്ങളൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഒരു ഭാരതാംബ എന്ന് പറഞ്ഞ് അടിച്ചിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഭൂപടവുമില്ല. ഇപ്പോൾ ആ കാവിക്കൊടിയും BJP ഉപേക്ഷിച്ച് സിംഹാരൂഢയായ യുവതിയുടെ കയ്യിൽ ഈ കൊടി പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് വന്നിരിക്കുന്നത്.